ലഹരിവിരുദ്ധ മാസാചരണ പരിപാടികളുടെ സമാപനം രാമപുരം സെന്റ് അഗസ്റ്റിൻസ് പള്ളി പാരിഷ് ഹാളിൽ നടന്നു. ജൂൺ ഇരുപത്തിയാറിന് പാലാ അൽഫോൺസ കോളേജിൽ തുടക്കമിട്ട ലഹരിവിരുദ്ധ മാസാചരണ പരിപാടികൾക്കാണ് സമാപനമായത്. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാരക ലഹരികൾ വിതയ്ക്കുന്ന വിപത്തുകൾക്കെതിരെ പൊതുസമൂഹം ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് ബിഷപ്പ് പറഞ്ഞു. മയക്കുമരുന്നുകളോട് വലിയ നോ പറയുക എന്നത് യുവതലമുറയും ഇളം തലമുറയും ശീലമാക്കണം. മാരക ലഹരി വ്യാപാരികൾ കുറ്റവാളികളും കൊലയാളികളുമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ബിഷപ്പ് ആവർത്തിച്ചു.
പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ലഹരി. ഒരുപാട് ലഹരികളുണ്ട്. അതിലിവിടെ നമ്മൾ പ്രത്യക്ഷമായിട്ട് ഉദ്ദേശിക്കുന്നത് മദ്യവും മയക്കുമരുന്നുകളുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ടി വി കാണണം എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതും ലഹരിയാണ്. എല്ലാ ലഹ- ലഹരികളും വിപത്തുകൾ ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും പ്രധാനമായിട്ട് ഈ മയക്കുമരുന്നുകൾ. ക്രൂരത, നരഹത്യ, നിർദ്ദയമായ ശാരീരിക പീഡനങ്ങൾ, ഇരയുടെ നിലവിളികൾ, പീഡിപ്പിക്കലുകൾ, ഇതെല്ലാം സമകാലിക മലയാളി സമൂഹത്തിന്റെ അടയാളപ്പെടുത്തലാണ്.
സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പും K C B C Temperance Commission vice ചെയർമാനുമായ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന സെക്രട്ടറിയും രൂപതാ പ്രസിഡന്റുമായ പ്രസാദ് കുരുവിള അധ്യക്ഷനായിരുന്നു. രാമപുരം സെന്റ് അഗസ്റ്റിൻസ് സ്ഥാപനങ്ങളുടെ മാനേജർ ഫാദർ ബെർക്കുമൻസ് കുന്നുംപുറം ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കോട്ടയം excise deputy commissioner Akshay K R, രൂപതാ director father Jacob Vellamaruthunkal, Mar Augustinose college principal doctor Reji Varghese Mekkadan, higher secondary school principal ditto Sebastian, father Joseph Alencherry, Jose കവിയിൽ, സിനി ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു.